ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഈ ഒരു പലഹാരത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് 1.5 കപ്പ് പച്ചരി നേരത്തെ തന്നെ കുതിർത്ത് വെച്ചതായിരുന്നു. മാക്സിമം ഒരു 4 മണിക്കൂർ നേരമാണെങ്കിൽ ഈ ഒരു പച്ചരി ഒന്ന് കുതിർത്ത് വെക്കണം. ഞാനിതിപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിനെ ഒന്ന് കുതിർത്തെടുത്തിട്ടുള്ളത്. അപ്പം ഞാനിത് തലേദിവസം രാത്രിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ പപ്പടാണ്. ഇപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു 6 പപ്പടാണ്. അപ്പോൾ 6 പപ്പടം നേരത്തെ തന്നെ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പപ്പടം ഒന്ന് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് ആദ്യം തന്നെ ഈ ഒരു പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ 2 ബാച്ചായിട്ടാണ് ഈ ഒരു പച്ചരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് തന്നെ ഇതിലേക്ക് അരച്ചെടുക്കുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ആ ഒരു റെസിപ്പിയിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു പച്ചരിയിലേക്ക് ഞാൻ കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ച് തന്നെ അരച്ചെടുക്കണ്ടല്ലോ, പകുതി പകുതിയായിട്ട് തന്നെ അരച്ചെടുക്കുക. അതുപോലെ തന്നെ കുതിർത്തെടുത്ത പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പപ്പടം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി എത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാനിപ്പോൾ ഇതാ 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ച് വെച്ച അരപ്പിത് ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് എത്രത്തോളം വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത് ഞാൻ വീട് ലാസ്റ്റ് പറഞ്ഞു തരാം. അങ്ങനെ ഇതാ നെക്സ്റ്റ് ബാച്ച് കൂടി ഇതാ പച്ചരി ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ ആ പപ്പടയില്ലേ കുതിർത്തെടുത്തത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് മുട്ടയോ അതുപോലെ തന്നെ ചോറോ ഒന്നും ചേർക്കാതെയാണ് ഇതിനൊന്ന് അരച്ചെടുക്കുന്നത്. ചോറില്ലാതെ തന്നെ ഞങ്ങൾക്ക് മുട്ടപ്പം നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ 1.5 കപ്പ് വെള്ളത്തിലാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതാ രണ്ടാമത് അരച്ച് വെച്ച ഈ ഒരു അരപ്പ് ഇതാ ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരിന്റെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പ് എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്, ഒരുപാട് കട്ടിയിലായി പോകരുത്. ഈ ഒരു കറക്റ്റ് അളവിലാണ് ഞാനിപ്പോൾ ഈ അരപ്പ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ അരപ്പിന്റെ ലൂസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ലേ? അഥവാ നിങ്ങൾ ചുട്ടെടുക്കുമ്പോൾ നിങ്ങൾ അരപ്പ് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പത്തിരിപ്പൊടിയിൽ അത് കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് അളവിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഞാനിപ്പോൾ ഈ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് എത്രത്തോളം വേണമെന്നുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം പപ്പടം ചേർത്തത് കൊണ്ട് തന്നെ പപ്പടം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നാലും പപ്പടത്തിനൊരു ഉപ്പ് രസം ഉണ്ടാവില്ലേ, അപ്പോൾ അതുകൂടി കണക്കിലെടുത്തിട്ട് വേണം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഇത് അടുപ്പിൽ ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഒരു തവി മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മുട്ടയും ചോറും ചേർക്കാതെ തന്നെയാണ് ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചികരമായ ഈ ഒരു പലഹാരം നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുക്കണേ. എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അയക്കാൻ മറക്കരുതേ. അങ്ങനെ ഇത് നല്ല എണ്ണ കുടിക്കാതെ തന്നെ നല്ല രീതിയിലുള്ള ഇതൊരു പൊന്നാനി മുട്ടപ്പത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഇതേ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കാം. ഒരു താവി മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടുകയും ചെയ്യും. ഒരല്പം പോലും എണ്ണ കുടിക്കാതെ തന്നെ ഞങ്ങൾക്കിത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ശരിക്കും ഞങ്ങളെ നാട്ടിൽ, അതായത് കണ്ണൂരുള്ള മുട്ടസുർക്ക തയ്യാറാക്കിയിട്ട് എടുക്കുമ്പം അതിന് ചോറും മുട്ടയൊക്കെ ചേർത്തിട്ടാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇതിന് അതിന്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് മതി ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള പൊന്നാനി മുട്ടപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഉഴുന്നും അതുപോലെ തന്നെ പപ്പടം ചേർത്തിട്ടാണ് ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരിയുടെ അരപ്പ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രുചിയുണ്ട് ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. പക്ഷേ ഞങ്ങൾ മുട്ട ചേർക്കാത്ത, മുട്ടയും ചോറും ചേർക്കാത്തയാണ് ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരി തയ്യാറാക്കിയിട്ടത്. ഇത് നോക്കിയിട്ട് ഇപ്പം തന്നെ ഇതിന്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ലേ, ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ തന്നെയാണ് ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു പൊന്നാനി മുട്ടപ്പത്തിരി തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.